നമ്മളിപ്പം കോട്ടയത്ത് ഒരു ടൗൺ ബസ്സിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, കോട്ടയം ടൗണിൽ കൂടെ. ഇന്ന് ഞാൻ കോട്ടയത്ത് വേറൊരു കാര്യത്തിന് വന്നതായിരുന്നു. നമ്മളൊരു പ്രത്യേക ഒരു സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. ഇപ്പം ഞാൻ പറയുന്നില്ല, അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമുക്ക് ബസ്സിൽ പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. ഇവിടെ എത്തിയപ്പോൾ ബസ് കാലിയായി കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഒരു കിലോമീറ്ററും കൂടെ ദൂരമുണ്ടേ. അങ്ങനെ നമ്മളിപ്പം വന്നിരിക്കുന്ന സ്ഥലം കോട്ടയം തിരുവാർപ്പ് പഞ്ചായത്തിലുള്ള മലരിക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. നമ്മൾ വന്നിരിക്കുന്ന ആ ഒരു ബസ്സാണത്. ആ ബസ് കോട്ടയത്തേക്ക് തിരിച്ചു പോവുകയാണ്. നമുക്കിവിടെ ഒരുപാട് ഗ്രാമീണ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. കുറച്ചൊന്ന് കണ്ടുവരാവേ. ഇവിടെ ഇതാ ഒരു വേസ്റ്റൊക്കെ എടുക്കുന്ന പുതിയ മോഡൽ പരിപാടിയുണ്ടോ സൈക്കിളിലൊക്കെ. പിന്നെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, ഇവിടെ ചെറിയ ചായക്കടയൊക്കെ. ഇപ്പോൾ ആമ്പലില്ലല്ലേ? ആമ്പലില്ല, ആയില്ല അല്ലേ?
ആമ്പൽ സീസണായില്ല, 2 മാസം കഴിയണം.
2 മാസത്തോടെ കഴിയണം. അപ്പം നമ്മൾ വന്നോ നഷ്ടമായി പോയി തോന്നുന്നു. ആമ്പൽപ്പൂക്കൾ കാണാനാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. എന്നാലും ഉള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടൊന്ന് പോവാവേ. മെയ് അവസാനം അല്ലേ?
ഏപ്രിലല്ല, June July August ആകുമ്പോൾ
April, May, June, July, ഓഗസ്റ്റിൽ വരണം ഇവിടെ അല്ലേ? എന്നാലും ഈ ഗ്രാമഭംഗിയൊക്കെ അടിപൊളിയല്ലേ?
നല്ല ഭയങ്കരമായ ഇതാണ് കാണാൻ.
ആ ഇതുണ്ടോ? അപ്പോൾ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ഇതിലെ തോണിയിലൊക്കെ സവാരി ചെയ്യാമായിരുന്നു.
തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വഴിയൊക്കെ ആയി.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വഴിയായത്.
നിലവാരത്തിലുള്ള വഴി ഇന്നലെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി, സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan അടക്കമുള്ളവർ.
ആ okay അല്ലേ? ചേട്ടൻ വരണ ഇവിടെ താമസിക്കുന്നോ?
എൻ്റെ പേര് സത്യചന്ദ്രൻ. ആ
ആ ആ ഒത്തിരി ആൾക്കാർ വരുന്ന മേഖലയാണ്.
ധാരാളം ആളുകൾ ഇപ്പോഴും വരും. ഇന്നലെ വന്ന കുറേ ആളുകളല്ല, ഇപ്പം ദിവസവും ആളുകൾ വരുന്നുണ്ട്.
ആ ആ ദിവസം ആൾ വരുന്നുണ്ടല്ലേ?
പഴയതുപോലല്ല, ഇതിപ്പം ഒന്നുകൂടെ
കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എന്നാ ദൂരമുണ്ട്? കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ട് 8 കിലോമീറ്ററാ അല്ലേ?
കോട്ടയത്ത് നിന്ന് 8 കിലോമീറ്ററാ എന്ന് പറയുന്നു.
ആ 8 പറയുന്നു. അപ്പം ഞാനിതിലേക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് ചോദിച്ചു വന്നായിരുന്നു.
എവിടെയാ ചേട്ടൻ? എവിടെയാ?
ഞാൻ കട്ടപ്പനയാണ്.
കട്ടപ്പന. അത് ശരി.
ചെറിയ യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടേ.
ആ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു.
ഇനി ഇതിപ്പോ ഇത് എവിടെ ആദ്യം ഉണ്ടാകുന്നു ഈ പാടത്ത്.
ആ ഈ ഭാഗത്താ അല്ലേ? ഇപ്പോൾ അവിടെ താറാവാ അല്ലേ?
ആ താറാവ് കിടക്കുന്ന കണ്ടില്ലേ? അവർ താറാവിനെ വിട്ടിരിക്കുക ഇപ്പം.
ആ ആ ആ ആയിക്കോട്ടെ. വേറെന്നാ?
ഭാസ്കരൻ.
ഭാസ്കരൻ. താറാവ് കൃഷിയാണോ?
ഇല്ല, അല്ലല്ല, പുള്ളി കൃഷിക്കാരനാ.
അല്ല, കൃഷിക്കാരനാണല്ലേ? ആ ശരി, എന്നാൽ മുന്നോട്ട് പോയി കാഴ്ചകൾ കണ്ടുവരാം.
ആയിക്കോട്ടെ.
ആ അപ്പം നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങിയെന്ന് കുറച്ച് ജൂൺ ജൂലൈ ആയി ആകുമ്പോൾ വരണം അല്ലേ?
ജൂൺ ജൂലൈ ആകുമ്പോൾ ആമ്പൽ കിളുക്കാൻ തുടങ്ങും. അപ്പൊ അതിനു മുമ്പ് ഇതിനകത്ത് കിളുക്കും ഇപ്പം ഈ പാടത്ത്.
ഇപ്പം കിളുക്കും അല്ലേ? ആ പാടത്ത്
ഈ പാടം ഇനി അതിനകത്ത് വെള്ളം കയറ്റാൻ ഇനി ഒരു മാസം കഴിയും.
ഒരു മാസം കഴിയും അല്ലേ?
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ കിളുക്കാൻ തുടങ്ങിക്കഴിഞ്ഞു.
ഇപ്പം നെല്ലാണോ?
ഇപ്പൊ നെല്ലെല്ലാം എടുത്ത് കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് പോയി കഴിഞ്ഞു.
നെല്ലല്ലേ എടുത്തല്ലേ? ആ ആ എന്നാട്ടെ.
ഇനിയിപ്പോൾ ആമ്പൽ കിളുക്കാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു.
ആ ഇവിടെ ഇതുണ്ട്, ഒരു തോണിയൊക്കെ കിടക്കുന്നുണ്ടോ? ആമ്പലൊക്കെ ഉണ്ടെങ്കിൽ ഈ തോണിയിലൊക്കെ ഇതിലെ പോലെയൊക്കെ നല്ല സവാരിയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ.
ഇതിനൊക്കെ പോകുന്നതാ, അതിനി വരണം കാണണമെങ്കിൽ.
ആ ഇതാണ് മലരിക്കൽ പാടം.
15 ദിവസം കൂടെ കഴിയുമ്പോൾ
ആമ്പലൊക്കെ ഇടുന്ന ആമ്പലൊക്കെ കിടക്കുന്ന മലരിക്കൽ പാടം. ഇനി ഒരു 2 മാസം കഴിഞ്ഞ് വരുവാണെങ്കിൽ നമുക്കിവിടെ നിറച്ച് ആമ്പൽ കാണാൻ പറ്റും.
തിരുവായ്ക്കരി പാടശേഖരം,
പക്ഷേ ഇപ്പോൾ തിരുവായ്ക്കരി അല്ലേ?
തിരുവായ്ക്കരി പാടശേഖരം.
തിരുവായ്ക്കരി പാടശേഖരം എന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. അപ്പം ഇതുകൊണ്ട് ഇഷ്ടംപോലെ താറാവ് ആണ് ഇപ്പോൾ ഇവിടെ നിലവിൽ നമുക്ക് കാണാൻ പറ്റുക. അമ്മാരിങ്ങനെ വെള്ളത്തിൽ കൂടെ നീന്തി നീന്തി നടക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ അല്ലേ?
ഇവിടെ ഇതാ ഒരു പഴയ പാലം, ഇത് കണ്ടോ, ഇങ്ങനെ പഴയ ഒരു പാലത്തിൻ്റെ ഒരു അവശിഷ്ടം നമുക്കിവിടെ ഇങ്ങനെ കാണാം.
പറഞ്ഞിട്ടൊന്നും പഞ്ചായത്ത് ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല.
അല്ല, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഗുരുദേവ ക്ഷേത്രമുണ്ട് ഇവിടെ. പിന്നെ ഇതാ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായ തോണി കിടക്കുന്നു. അതുപോലെ താമരയൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ അവിടെ ഇവിടെ ആമ്പലമൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ പൂക്കളൊന്നും നമുക്കങ്ങനെ കാണത്തില്ല, ഇപ്പോൾ അതിൻ്റെ ഒരു സീസൺ അല്ലാത്തതുകൊണ്ട്. പക്ഷേ ഈ ഒരു നാട്ടുവഴിയിലൂടെയൊക്കെ ഇങ്ങനെ നമുക്ക് സഞ്ചരിച്ച് പോകാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഈ ഒരു ആൽമരമൊക്കെ കണ്ടോ, എന്തൊരു വലിപ്പം നോക്കി. പിന്നെയും ഉണ്ട് കേട്ടോ അങ്ങോട്ട് ഒരുപാട് കാഴ്ചകൾ. ഇതാ അങ്ങോട്ടെല്ലാം ബോട്ട്, തോണി, ചെറിയ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിലിങ്ങനെ വീടുകൾ. ഇവിടെ ഒരു കടവാണ്. ഇതാ ഇവിടെയും ഒരു പാലമുണ്ടേ. നമ്മൾ പറഞ്ഞ ആ ഒരു അമ്പലമൊക്കെ കണ്ടോ, എന്തൊരു ഗ്രാമക്കാഴ്ച അല്ലേ. ഇതുപോലുള്ള കാഴ്ചകളാണ് നമ്മൾ പ്രതീക്ഷിച്ച് നടന്നത്. കോട്ടയം ഭാഗത്ത് ഇങ്ങനെ നാട്ടിൻപുറത്തൊക്കെ വന്നു കഴിഞ്ഞാലേ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കിട്ടുള്ളൂ. ഒരമ്മച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. എവിടെ പോവാ? അമ്പലത്തിൽ പോകണോ? ആ, ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ നാടൊക്കെ ഒന്ന് കാണാൻ വന്നാ. മീനഭരണിക്ക് പോവാ അല്ലേ? ആ, എന്നാ പോയിട്ട് വാ. അപ്പോൾ അതാ ഇങ്ങനെയുള്ളൊരു പാലത്തെ കൂടെയൊക്കെ നമുക്കിങ്ങനെ കയറി വരാവേ. മലരിക്കൽ ഉള്ള ഒരു ചെറിയ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ ഞാനിങ്ങനെ കടന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി വഴിയാണ് ഇവിടെയൊക്കെ. ഞാൻ അങ്ങോട്ടും കാണിച്ചു തരാം. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം. നമ്മളപ്പുറത്ത് നിന്ന് ആ കടന്നു വന്ന ഒരു ഭാഗം കൊണ്ട് നോക്കിയേ, ഇപ്പോൾ തിരിഞ്ഞ് നിന്ന് അങ്ങോട്ട് നോക്കുമ്പോണ്ടല്ലോ ഒരു അടിപൊളി ഗ്രാമഭംഗി നമുക്ക് കാണാം അല്ലേ. ഈ ഭാഗത്തൊക്കെ കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഒരു വഴി ഇങ്ങനെ രണ്ടായിട്ട് തിരിയുന്നുണ്ട്. അങ്ങോട്ടും പോകുന്നുണ്ട്, ഇടത്തോട്ടും പോകുന്നുണ്ട്, വലത്തോട്ടും പോകുന്നുണ്ട്. നമുക്ക് ഈ വലത് സൈഡിൽ കൂടെ ഇങ്ങനെ ഒന്ന് പോയി നോക്കാം. ഈ താമര ആമ്പലമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇതിലെ ഒരു തോണിയിലൊക്കെ ഈ വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്യുമായിരുന്നെങ്കിൽ നല്ലൊരു അനുഭവമായിരുന്നു തന്നെ. ഇതിൻ്റെ രണ്ട് സൈഡിലും വീടുകളൊക്കെ ഉണ്ട് ഇങ്ങനെ. ഇത് കുറേ ഇങ്ങനെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറേ അങ്ങോട്ട് പോകാനുണ്ടോ? അക്കരെ ഇരുന്ന് ചേച്ചിയോട് ഞാൻ ചോദിച്ചേ കുറേ അങ്ങോട്ട് പോകാനുണ്ടോന്ന്. അപ്പോൾ ഇതിങ്ങനെ കുറേ നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഈ ഗ്രാമഭംഗിയൊക്കെ കണ്ട് കുറച്ച് അവിടം വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാം അല്ലേ. വഴി സൈഡിലൊക്കെ കുറച്ച് വീടുകളുണ്ട്, ഒരു സൈഡിൽ വെള്ളം, പിന്നെ പൂച്ചെടികൾ, അങ്ങനെ അങ്ങനെ അതിമനോഹരമായൊരു ഗ്രാമത്തിൽ കൂടെയുള്ള യാത്രയാണ്. ഇതിവിടെയൊക്കെ കണ്ടോ എന്തുമാത്രം പൂക്കളുള്ളതെന്ന് നോക്കി. കോട്ടയത്ത് നിന്ന് 8 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത് കേട്ടോ. നമ്മൾ പുത്തനങ്ങാടിയല്ല, അതിന് മുമ്പായിട്ട് നമ്മൾ പഴയ ബസ് സ്റ്റാൻഡില്ലേ, തിരുനക്കര സ്റ്റാൻഡ്, അവിടെ നിന്നാണ് തുടങ്ങുന്നത്. പുത്തനങ്ങാടി, തിരുവാർപ്പ്, ഇല്ലിക്കൽ, മലരിക്കൽ, അങ്ങനെയാണ് ഇങ്ങോട്ടുള്ള വഴിയുള്ളത്. അവിടെ എല്ലാം വീടുകളുണ്ട്. നമ്മളീ നടക്കുന്ന ഈ പാതയിലും വീട്, ഇതിൻ്റെ അടുത്ത സൈഡിലൊക്കെ വീടുണ്ടേ. ഇതിൻ്റെ സെൻട്രലായിട്ട് ഈ വെള്ളം ഇങ്ങനെ കിടക്കുവാണ്. ഇത് അവിടെ ഒരു ബോട്ടൊക്കെ കിടപ്പുണ്ട്, നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാവേ. ചെറിയൊരു ബോട്ട് കിടപ്പുണ്ട്.
ബോട്ട് നമ്മൾ സ്റ്റാർട്ടാക്കി പോവാണ്. അല്ല, അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ സ്റ്റാർട്ടാക്കുന്ന. നമ്മൾ അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും നല്ല ഭംഗി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകൾ. നമ്മൾ ഇടുക്കിയിലൊന്നും ഇങ്ങനത്തെ കാഴ്ചകൾ കിട്ടത്തേ ഇല്ല. അതിലൊക്കെ വീടുകളിരിക്കുന്നുണ്ടോ. ഇപ്പം ഇതിലൊരു ഓട്ടോറിക്ഷ വരുന്നുണ്ടേ, ലാംബർട്ട ഓട്ടോറിക്ഷ. അതിൻ്റെ ഒരു സൗണ്ട് പോലെ കേൾക്കുന്നത്. കൊള്ളാമല്ലേ അതിൻ്റെ ഒരു എൻട്രൻസ്. ആ ടൗണിലേക്ക് പോവാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഈ വഴി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമുക്കേതായാലും അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ടല്ലോ, ആ ബോട്ടിൻ്റെ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. നമ്മൾ ഈ നടക്കുന്ന വഴി ശരിക്കും പറഞ്ഞാൽ സെൻ്ററാട്ടോ. അക്കരയും വീടുണ്ട്, ഇക്കരയും വീടുണ്ട്. പിന്നെ ഈ നടുവിൽ ഈ വെള്ളം ഇങ്ങനെ. ഇത് ഈ ബോട്ടിൻ്റെ അടുത്ത് വരെ നമ്മൾ വന്നു കേട്ടോ. ചെറിയൊരു യാത്രാ ബോട്ടാണ്, ആൾക്കാരൊക്കെ കൊണ്ടുവന്നായിരിക്കും. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാനായിട്ടേ. ഇപ്പോഴിതിവിടെ ക്ലോസറായിട്ട് കിടക്കുന്ന പോലെയൊക്കെ തോന്നുന്നത്. ഇതിലേ പോവുകയാണെങ്കിൽ കുറേ കൂടെ നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. പക്ഷേ നമ്മളൊരു ഇവിടം വരെയും കൊണ്ട് ഇനിയിപ്പോൾ തിരിച്ചപ്പുറത്തെ ഭാഗത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി അങ്ങനെ പോകാം കേട്ടോ. എങ്ങനെയുണ്ട് ഈ കോട്ടയം തിരുവാർപ്പിലെ മലരിക്കൽ ഈ ഭാഗത്തോടുള്ളൊരു നമ്മുടെ കാഴ്ചകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടോ? ഇനി നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഒരു പാലമില്ലായിരുന്നു. ആ പാലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു വഴി പോകുന്നുണ്ട്. ആ വഴിക്കൊന്ന് പോയി നോക്കാം. ഇഷ്ടംപോലെ പൂക്കളുണ്ട് കേട്ടോ ഈ വഴിക്കൊക്കെ വരുന്നത്. ഒരു പ്രത്യേകതരം ചെമ്പരത്തിയൊക്കെ കണ്ടോ. അതുപോലെ നമ്മുടെ ബോഗൺവില്ല. ഈ ഒരു സൈഡിലെ കൃഷിയിടവും കൂടെയാണേ. തെങ്ങുണ്ട്, വാഴയുണ്ട്, പിന്നെ ജാതി, അങ്ങനെയുള്ള കുറേ കൃഷിയിടങ്ങളൊക്കെ നമുക്കിവിടെ ഇങ്ങനെ കാണാം. ഇവിടെ ആണെങ്കിൽ കുറച്ച് മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, അത് കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇപ്പോഴാണ് ഞാൻ കണ്ടത് അവിടെ ഒരു കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ടോ. ഇപ്പം വിഷുക്കാലമൊക്കെ ആയതുകൊണ്ടേ കൊന്നയൊക്കെ നല്ല നല്ല പൂത്ത് നിൽക്കുന്ന സമയമാണേ. ഇങ്ങനെ നിറച്ച് പൂത്തിട്ടുണ്ട് കേട്ടോ, കാണാവോ? ഈ വഴിക്ക് തിരിച്ച് നടക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇനി പിന്നെയും ഭംഗിയുള്ളതായിട്ട് തോന്നുന്നു. ഈ പൂച്ചെടികൾ ഒരുപാടുണ്ട് ഈ വഴിക്ക്. ഇതുകൊണ്ടോ ആമ്പല് വിരിഞ്ഞ് വരുന്നുണ്ടോ. പക്ഷേ അത് ഇവിടെ ഇപ്പോൾ ഇച്ചിരി കുറച്ചേ ഉള്ളൂ, പോളച്ചെടിയാണ് കൂടുതലും. നമുക്ക് ഇതിലേ കയറിയിട്ടേ ആമ്പൽ പാടം എന്ന് പറഞ്ഞ ആ സംഭവം നമ്മൾ അവിടുന്ന് സ്റ്റാർട്ടിങ് വന്നപ്പോൾ കണ്ടില്ലേ അവിടെ. അത് ഇപ്പുറത്തെ ഈ ഒരു വഴിയുണ്ട്, അത് നമുക്ക് ഇതിലേ ഒന്ന് പോയി നോക്കാവേ. ഇതിലെ ഒരു അമ്മച്ചി കയറി വരുന്ന കണ്ടില്ലായിരുന്നു. അന്നേരം ഈ റൂട്ടിൽ പോവാം. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണേ ആ ആമ്പലൊക്കെ നല്ലപോലെ ഉണ്ടാക്കി കിടക്കുമെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതിലങ്ങോട്ട് കിടക്കില്ല, അവരുടെ വീടിൻ്റെ പുറകിൽ കൂടെ അങ്ങനെ പോകേണ്ടി വരും.
ഇച്ചിരി മുളകൊക്കെ ഉണക്കാനിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് ഇവിടെ ഒന്ന് കാണാവേ. വിളുമ്പായിട്ട് നിൽക്കുക. ഈ മലരിക്കലെ ശരിക്കുള്ള ഒരു ആമ്പൽ പൂക്കളുടെ താമര പൂക്കളുടെയൊക്കെ ഒരു പാടമെന്ന് പറയുന്നത് ഇതാണ്. നെൽകൃഷിയും കഴിഞ്ഞ് ഇനി 2 മാസമൂടെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ വരുവാണെങ്കിൽ ഇത് നിറച്ചും ഇങ്ങനെ ഉണ്ടല്ലോ ആമ്പലും താമരയായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ നെല്ലിൻ്റെ കുറ്റിയൊക്കെ കാണാനുള്ളൂ. പിന്നെ കുറേ കൊക്കൊക്കെ ഇരിക്കുന്ന കാണാം. ഇവിടെ ഒരു ചെടിയുണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു ആ ഒരു ചെടി. ഇതാ ഇവിടെ ഇതുപോലെ നിറച്ചപ്പുറത്തുണ്ടാവുമേ. നമുക്കിനി അങ്ങോട്ട് പോയാലും അപ്പുറത്തോട്ട് പോയതായിരുന്നു ഇച്ചിരി കൂടെ നല്ല കാഴ്ചയാണെന്ന് തോന്നുന്നു. വീടുകളൊക്കെ കൂടെ ഉള്ളത്. ഈ ഭാഗത്ത് നമുക്ക് ഈ കാണുന്നൊരു കാഴ്ചകളൊക്കെയാണ്. ഇനി നമുക്ക് മെയിൻ റോഡിൻ്റെ ആ സൈഡിലോട്ടൊന്ന് പോകാം കേട്ടോ. ഇവിടെ കണ്ടാൽ ഏകദേശം എല്ലാ സ്ഥലവും ഒരുപോലെ ഇരിക്കും കേട്ടോ. ഇങ്ങനെ ഭയങ്കര ഭംഗിയാണ് കാണാം. പക്ഷേ ആ ഭാഗത്തോട്ട് കാഴ്ചകൾ ഇച്ചിരി കുറവാണേ. അപ്പോൾ നമുക്ക് തിരിച്ചങ്ങോട്ട് റോഡിൻ്റെ സൈഡിലോട്ട് പോകാം. അവിടെ കുറച്ച് കവലയുടെയൊക്കെ ആയിട്ട് കുറച്ച് അപ്പുറത്ത് വല്ല കാഴ്ച ഉണ്ടോ എന്ന് നോക്കാം. ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ, അത് അടിപൊളിയാണ്. പഴയ ഇത് എത്ര വർഷം പഴക്കം കാണുമായിരിക്കും അല്ലേ. താറാവിൻ്റെ ഒരു വിരളിയുണ്ടോ, ഭയങ്കര നാറ്റം കേട്ടോ. എന്താ ഒരു മണമാണേ. ഇമ്മാരിങ്ങനെ വെള്ളത്തിൽ കൂടെ നിന്ന് നീച്ചു നോക്കി. ഈ ഒരു പ്രദേശം മുഴുവൻ ആമ്പൽപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നു. ആ കാഴ്ച കൂടെ ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു. ഇപ്പോൾ 2 മാസം കഴിയുമ്പോൾ പിന്നെ ഒന്നുകൂടെ വരേണ്ടി വരും മഴയോടുകൂടി. ഈ താറാക്കൂട്ടന്മാരുടെ അടുത്തോട്ടൊന്ന് പോയി നോക്കാവേ. അമ്മാർ പോകുന്ന നോക്കുന്നുണ്ടോ, അവിടെ ഓടിപ്പോയി വെള്ളത്തിൽ ചാടി. അതെ പോകുന്ന നോക്കി നോക്കി എന്നാ സ്പീഡാണ് ഇവിടെ. ആഹാ, എന്നെ കണ്ടപ്പോൾ വിട്ടുപോയ പോക്കുണ്ടോ. അപ്പം നമ്മളിനി വന്ന വഴിയെ ഇങ്ങനെ തിരിച്ച് അപ്പുറത്തെ കവലയ്ക്കോട്ട് പോവാണേ. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ബസ്സിൽ വന്നിറങ്ങിയ കവലയെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ബസ് വരുവാണെങ്കിൽ തിരിച്ച് കയറി പോകണം അതിൽ. അപ്പം നമുക്ക് കുറച്ച് ഈ റോഡെ നടന്ന് കുറച്ച് കാഴ്ചകൾ കാണാം. ഈ റോഡ് ഈ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു കേട്ടോ. അതിൻ്റെ ഒരു ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ടൊന്നും പറയരുത്. മാർച്ച് 31 തിങ്കൾ കാഞ്ഞിരം മലരിക്കൽ റോഡ്. ഇവിടെ ഒരു വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലെ വേസ്റ്റ് ഇടാവുള്ളൂ. തിരുവാർപ്പ് പഞ്ചായത്തിൻ്റെ. നമ്മളിവിടെയാണ് ബസ് വന്നിറങ്ങിയത്. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു തിരിഞ്ഞ് അപ്പുറത്തോട്ടൊക്കെ പോയത്. ഇനി നമുക്ക് ഈ റോഡെ ഇങ്ങനെ അങ്ങോട്ടേക്ക് കുറച്ചൊന്ന് പോയിട്ട് നോക്കാം. ഈ വഴിയുടെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും എല്ലാം കണ്ടമാണ്. നല്ല വയലേലകൾ. ഇവിടെയൊക്കെ വഴി സൈഡിൽ കൂടെ കുറേ കടകളൊക്കെ വരുവാണെങ്കിൽ നല്ലതായിരുന്നു. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ. മലരിക്കൽ സൺസെറ്റ് എന്നാണ് പറയുന്നത് ഇവിടെ. സൂര്യാസ്തമയമൊക്കെ കാണാനായിട്ട് അടിപൊളിയാണ്. ഈ സൈഡിലും ഇതുപോലെ ഒരുപാട് കണ്ടമൊക്കെ നമുക്കിങ്ങനെ കാണാം. നമ്മൾ ബസ്സായിരുന്നു ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ കണ്ടാ വന്നേ. ഇവിടെ ഇങ്ങനെ കുറച്ച് ലോറികളൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്തോ പരിപാടിയാണ്. ബസ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇനി വരണം കേട്ടോ. ബസ് വരുന്നവരെ നമ്മളിങ്ങനെ കുറച്ച് മുന്നോട്ട് കാഴ്ചകളൊക്കെ കണ്ടൊക്കെ നടന്നു പോവാവേ. ഈ മലരിക്കൽ ഈ ഒരു ഭാഗം നമ്മൾ തിരിഞ്ഞ് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളൊരു കാഴ്ച ഇങ്ങനെയൊക്കെ കാണാം കേട്ടോ.
ഇവിടെയൊക്കെ കൊയ്ത്ത് കഴിഞ്ഞാ കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞിട്ട് കണ്ടോ ഇങ്ങനെ കിടക്കുവാണേ. ഇനിയിപ്പോൾ അടുത്ത മഴയൊക്കെ വന്നതിന് ശേഷം ഇവരിവിടെ കൃഷിയൊക്കെ ഇടുകയുള്ളൂ. ഇതാ കടകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ വഴി സൈഡിൽ ഇഷ്ടംപോലെ ഇങ്ങനെ കടകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് കുറേ കൂടെ ഭംഗിയായിരിക്കുമേ കാണാനായിട്ടും ഇവിടെ വരാനുമൊക്കെ. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ലോറി ക്യാമ്പാന്ന് തോന്നുന്നു കേട്ടോ. ഒത്തിരി ലോറികളിങ്ങനെ വഴി സൈഡിൽ കിടക്കുന്നതാണ്. നമുക്ക് ലോഡൊക്കെ ഇറക്കിയിട്ടൊക്കെ വന്ന് രാത്രി ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുന്ന വണ്ടികളൊക്കെ ആയിരിക്കും. ഇവിടെ നോക്കി ഈ റോഡും ആ ഒരു പ്രദേശമൊക്കെ കൂടെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ. ഇവിടെയും ഒരു കട നമുക്ക് കാണാം. ഇങ്ങനെ വഴി സൈഡിൽ ഇങ്ങനെ ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൂറിസ്റ്റ് പ്ലേസ് ഇങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നത് ഇനിയിപ്പോൾ അവധി സമയമല്ല വരുന്നത്. ആ സമയത്തേക്കൊക്കെ ഒരുപാട് ജനങ്ങൾ ഇങ്ങോട്ട് വരും. വരണം കേട്ടോ. ഇവിടെയൊക്കെ ഇതുപോലുള്ള നല്ല ഗ്രാമീണ കാഴ്ചകളൊക്കെ കാണാൻ ഒത്തിരി ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വന്നിട്ട് പോകുന്നത് എപ്പോഴും വളരെ നന്നായിരിക്കും. അടിപൊളി റോഡും ഗ്രാമക്കാഴ്ചകളും. ഇവിടെ നിന്നും നമുക്ക് ഈ ഒരു നെൽപ്പാടത്തിൻ്റെയൊക്കെ ഒരു കാഴ്ചകൾ കാണാവുന്നതാണ്. ഒരു മാസത്തോടെ മുന്നേയൊക്കെ വരുമായിരുന്നെങ്കിൽ നമുക്ക് കൊയ്ത്തൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞു പോയൊരു സമയമാണ്. ഈ മേഖല അങ്ങനെ ആമ്പൽ കയറി കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പുറത്തെ സൈഡിലേക്കാണ് ആ വെള്ളം കൂടുതൽ കിടക്കുന്നത്. ഈ റോഡ് ശരിക്കും അപ്പുറത്ത് ചെന്നിട്ട് 1 കിലോമീറ്റർ, ഇപ്പം നമ്മളൊരു അര കിലോമീറ്റർ ഇങ്ങ് നടന്നേ, 1 കിലോമീറ്റർ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇല്ലിക്കൽ എന്ന് പറഞ്ഞൊരു സിറ്റി ഉണ്ടേ. ആ ഇല്ലിക്കൽ സിറ്റിയിൽ നിന്ന് കുമരകത്തേക്കൊക്കെ വഴി തിരിയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബസ് വരുന്നതിന് മുമ്പേ നടന്നിട്ട് ആ ഇല്ലിക്കൽ സിറ്റിയുടെ ആ ഒരു ജംഗ്ഷനിലോട്ട് എത്തുവാണെങ്കിൽ ആ ഒരു സിറ്റിയും കൂടെ നമുക്കൊന്ന് കാണിച്ചു പോകാം. അതിന് മുമ്പായിട്ട് ബസ് വരുവാണെങ്കിൽ ബസ്സെ ഇരുന്നുകൊണ്ട് കാണാം കേട്ടോ. മലരിക്കലേക്ക് കിടക്കുന്ന ഇല്ലിക്കൽ പാലം കണ്ടോ, ഒരു ബസ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടേ. ആ ബസ് ഇപ്പോൾ തിരിച്ച് കോട്ടയത്തേക്ക് പോവും. നമുക്ക് തിരിച്ചു പോകുമ്പോൾ അതേ കയറി പോകാം കേട്ടോ. ആ ഒരു ബസ്സിന് പോകാൻ ഇവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ടേ. ആൾക്കാർ ഓട്ടത്തിലാണ്, നമ്മൾ ഓട്ടത്തിലാണ്. ഇപ്പോൾ തിരിച്ചു പോകുന്ന വഴിയുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് ഇങ്ങനെയൊക്കെ കാണാവേ. ഇതിനകത്തെ കാഴ്ചകൾ കാണാവുന്നേ ഉള്ളൂ. കൂടുതലും എനിക്ക് ഇതിനകത്ത് ഇപ്പോൾ പറയാനൊന്നുമില്ല. നമ്മൾ ഈ പാലം കയറി അങ്ങ് പോവാണ്. ഈ പാലത്തെ കയറി കഴിയുമ്പോൾ ഇവിടെ ഒരു നല്ല പുഴയൊക്കെ കാണാം. ഈ പുഴ ഏതാണെന്ന് എനിക്കറിയില്ല, മലരിക്കൽ പുഴ. ഓ, അവിടെ കുറച്ച് കാഴ്ചകളുണ്ടായിരുന്നല്ലേ. അത് പിന്നെ നമുക്ക് പിന്നീട് വരുമ്പോൾ എടുക്കാം. ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ ലോറിയേൽ പിന്നെ അരി കയറ്റുന്നുണ്ട്. അപ്പോൾ ബസ്സിൽ ഇങ്ങനെയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് കോട്ടയം ടൗണിലോട്ട് പോകാം കേട്ടോ. അവിടെ ചെന്നിട്ട് എനിക്ക് വേറൊരു വഴിക്ക് പോകാനുണ്ട് കണ്ടോ. കോട്ടയത്തെ ഗ്രാമക്കാഴ്ചകൾ. ഇനിയിപ്പോൾ കാഞ്ഞിരങ്കാവിലോ ഇല്ലിക്കലോ അങ്ങനെ കണ്ടൊരു ജംഗ്ഷനിലോട്ടോ എത്തുന്നത് കേട്ടോ. ഈ വീടിൻ്റെ മുറ്റത്തൊരു തെങ്ങിങ്ങനെ കൊലച്ചിരിക്കുന്നുണ്ടോ, അത് കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇത് അമ്പലപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ജിയോ അമ്പലപ്പടി, കാഞ്ഞിരം അമ്പലപ്പടി കേട്ടോ.
ഇവിടെയും നമുക്കിങ്ങനെ ഒരു പുഴയും കായലും ഒക്കെ എന്ന് പറഞ്ഞ പോലെ കാണാം കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കാഴ്ചകൾ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ അമ്പലമൊക്കെ കാണാം. പിന്നെ ഒരു കവലയാണിതേ, കാഞ്ഞിരം ജംഗ്ഷൻ. കാഞ്ഞിരം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പോവുകയാണ്. മനോഹരമായൊരു പഴയ വീടൊക്കെ കണ്ടോ, നല്ല അവിടെ നല്ല ഭംഗിയുള്ളൊരു വീടുണ്ടായിരുന്നു. ഇവിടെ ഒരു സ്കൂൾ കണ്ടോ, കാഞ്ഞിരം സ്കൂൾ. ഇവിടെ മീനച്ചിലാറുണ്ടായിരുന്നു, അപ്പുറത്തെ സൈഡിലായി പോയി. പുഴ കാണാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ പക്ഷേ എടുത്തുമില്ല. എന്തായാലും മീനച്ചിലാറിൻ്റെ ഭാഗത്തൂടെ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇല്ലിക്കക്കവല എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പുറത്തേക്കാണ് സിറ്റി. അപ്പോൾ മലരിക്കാൻ നമ്മൾ ഈ വഴിക്ക് എങ്ങോട്ട് കയറി വന്നേ. ഇല്ലിക്കൽ തിരുവാർപ്പ് റോഡ്, അത് അങ്ങോട്ട് പോകുന്ന kumarakam road, Illikkal city. ഈ വഴിയാണ് നമ്മളിങ്ങോട്ട് വന്നത്. വന്നപ്പോൾ ഞാൻ എടുത്തില്ല, പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചതാണേ. ഇല്ലിക്കലുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബസ്സിലിരുന്നുകൊണ്ടാണ് കാണുന്നത്, ഇറങ്ങി നടന്ന് കാണാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട്. ഇവിടെ ഒരു ജംഗ്ഷനൊക്കെ വരുന്നുണ്ടേ. ഇത് കണ്ടോ, നല്ല അടിപൊളി സ്ഥലമല്ലേ ഈ ഇല്ലിക്കൽ എന്നൊക്കെ പറയുന്നത്. നാട്ടിൻപുറത്തെ എല്ലാ സ്ഥലങ്ങളും. മീനച്ചിലാർ ഇവിടെ ക്രോസ് കിട്ടി. ഒരു ജംഗ്ഷനിൽ നമുക്ക് കോട്ടയത്തേക്ക് 4.5 കിലോമീറ്റർ ആണ് കേട്ടോ. ഇവിടെ ഒരു തടിമില്ലൊക്കെ കാണാവേ. ഇത് മാണിക്കുന്നം എന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടെയും കുറേ കാഴ്ചകളൊക്കെ. നമ്മൾ ബസ്സിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് മാറി കേട്ടോ. ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. ഇവിടെ ഒരു ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി കാണാം കേട്ടോ. ശ്രീഭദ്രാ ക്ഷേത്രം, വേളൂർ എന്ന് പറഞ്ഞ സ്ഥലം ഇത്, വേളൂർ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കാനാണ് ഇവിടുത്തെ പറ്റിയൊക്കെ പറയാൻ ഒത്തിരി ഉണ്ടേ. പക്ഷെ നമുക്കിവിടുത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ അറിയത്തില്ല. ആമ്പലം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കോട്ടയം തിരുവാതുക്കൽ എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷൻ കേട്ടോ. തിരുവാതുക്കൽ എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ? അത് അങ്ങോട്ടൊക്കെ ഒരു വഴി പോകുന്നുണ്ട്, എവിടെ പോകുന്നതെന്ന് അറിയില്ല. നമ്മൾ ഈ ഒരു വഴി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇനി ഒരു 2 കിലോമീറ്റർ മറ്റേ ഉള്ളൂ കേട്ടോ കോട്ടയം ടൗണിലോട്ടെ. കൊള്ളാലോ. ഇവിടെ എന്താ അമ്പലത്തിൽ എന്തോ ഉത്സവം എന്തോ പരിപാടി നടക്കുന്നുണ്ടേ.
ഒരു വീടിൻ്റെ മുറ്റത്തേക്കുന്ന പൂക്കൾ വന്നു. മലരിക്കലേക്കുള്ള ഒരു ബസ് പോകുന്നേ. പുത്തനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ നമ്മൾ. കോട്ടയം പുത്തനങ്ങാടി. വലിയൊരു ഫ്ലാറ്റൊക്കെ കാണാം. പിന്നെ ഇവിടെ കുറേ കടകമ്പോളങ്ങളും സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുണ്ട് വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ടോ. ഓ, ഒരു മരം മൂത്ത് നിൽക്കുന്നു നോക്കി. ഈ വഴിക്ക് എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. കുമരകം, പിന്നെ മലരിക്കൽ, ഇല്ലിക്കൽ, അങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഒരു കുരിശുപള്ളിയൊക്കെ കിട്ടി. പുത്തനങ്ങാടിയിലെ പള്ളി മുകളിലാണ്, കുരിശുപള്ളി താഴെ. ഇതാ ഫ്ലാറ്റ് നോക്കി. ഫൈനലി നമ്മൾ കോട്ടയം. സോളാർ പാനൽ വെച്ചിരിക്കുന്നുണ്ടോ? ഇങ്ങോട്ടൊക്കെ എല്ലാവരും ചെയ്യുവേ. ഇവിടെ ഹൈ റേഞ്ചിലോട്ട് അത് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ തുടങ്ങിയ ട്രാവലാണ്, ബസ്സിൽ തന്നെ നിർത്തിയാക്കാം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പരിചയക്കാരിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ. ഈ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ടങ്ങ് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.